അപ്പൊ പറഞ്ഞു, നിങ്ങൾ ആദ്യം കുട്ടിയെ മതം ആചരിക്കൂ, അവന് വേണ്ടെന്ന് വെച്ചാൽ അവൻ കളയട്ടെ. ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ ആദ്യം കുട്ടിയെ മദ്യപിപ്പിക്കുമോ? അവന് വേണ്ടെന്ന് നോക്കുമ്പോ പ്രായം ഉപയോഗിക്കുമ്പോ അവനെ കളയട്ടെങ്കിൽ ആദ്യം അവന് 2 വയസ്സാകുമ്പോൾ വീഡിയോ ഒക്കെ വെച്ച് കൊടുക്കുക, അവന് നല്ല തിരിച്ചറിവൊക്കെ വരുമ്പോ വീഡിയോ ഒക്കെ കളഞ്ഞ അവൻ നല്ലവനാവില്ലേ? ഈ എല്ലാവർക്കും ആദ്യം മതം കൊടുക്കുമ്പോ അവർ മതം എന്താണെന്നറിയാതെ സ്വീകരിക്കും. അതേസമയം അവർക്ക് തലയുറച്ചതിന് ശേഷം മാത്രം മതം കൊടുത്തു കഴിഞ്ഞാൽ എത്ര പേര് സ്വീകരിക്കും? 18-ാമത്തെ വയസ്സിൽ മുഹമ്മദ് സ്വർഗത്തിൽ പോയ കഥ വെക്കുകയോ, അല്ലെങ്കിൽ ശ്രീകൃഷ്ണൻ ഏതെങ്കിലും വേറെ കാര്യം ചെയ്ത കഥ വെക്കുകയോ, അല്ലെങ്കിൽ യേശു ക്രിസ്തു കുരിശോടെടുത്ത് മറിഞ്ഞ കഥ വെക്കുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ അവൻ ചോദിക്കുന്നത് എന്താണ്, ഇതിനെക്കാട്ടി നല്ല കഥകൾ ഞാൻ ബാലരമയെ വായിച്ചിട്ടുണ്ടെന്ന് പറയും. 16 വയസ്സിൽ കൊടുത്തു നോക്കും, 16 വയസ്സിൽ അത് എടുക്കില്ല. അപ്പൊ പ്രായമായ കൊടുത്താൽ ഇത് എടുക്കില്ല. അപ്പൊ അതാണ് വേണ്ടത്. അവന് തിരിച്ചറിവുള്ളപ്പോൾ സ്വന്തമായ അന്വേഷണ ബുദ്ധി നിലവിൽ വന്നതിന് ശേഷം മതം കൊടുക്കുക, മക്കൾക്ക് കൊടുക്കുക. നിങ്ങൾ വേണേ മതം എടുത്തു, കുഴപ്പമില്ല, നിങ്ങൾക്ക് നല്ലൊരു കല്യാണം കിട്ടുമെങ്കിൽ നീ മതം മാറിക്കോ. പക്ഷെ അവൻ അത് എടുക്കാൻ പറ്റിയ അവസ്ഥയിലായിരിക്കണം. അല്ലാതെ കൊച്ചുനാളിലെ ഒരു എല്ലാ മതങ്ങളും പഠിപ്പിക്കുക, മതങ്ങൾ പഠിപ്പിക്കുന്നതിന് കുഴപ്പമില്ല, പക്ഷെ അതിന്റെ മാലിന്യങ്ങളിലേക്ക് അവനെ വലിച്ചെറിയരുത്. നിങ്ങളൊരു മദ്യപാനത്തിൽ നിന്ന് എങ്ങനെയാണോ കുട്ടിയെ സംരക്ഷിക്കുന്നത്, പുകവലിയിൽ നിന്ന് എങ്ങനെയാണോ സംരക്ഷിക്കുന്നത്, മയക്കുമരുന്നിൽ നിന്ന് എങ്ങനെയാണോ സംരക്ഷിക്കുന്നത്, അതുപോലെ തന്നെ മതത്തിൽ ഇതേപോലെയുള്ള അനാചാരങ്ങളിൽ നിന്നും കുട്ടിയെ സംരക്ഷിക്കേണ്ടത് ആവശ്യമാണ്. അവൻ വളർന്നു വരുമ്പോൾ അവൻ എടുത്തോട്ടെ, ആദ്യമേ അവനെ തളർത്തിയിടരുത്, അവന്റെ ചിറകുകൾ അരിയല്ലേ. കൊച്ചുനാളിലെ നിങ്ങള് നാക്കിൽ ചുണ്ണാമ്പ് തേച്ച് കൊടുക്കരുത്, പൊള്ളും. മതം എന്ന് പറഞ്ഞാൽ ബാല്യത്തിലെ തേച്ച് കൊടുക്കുന്ന, നാക്കില് തേച്ച് കൊടുക്കുന്ന ഒരു പൊള്ളുന്ന ചുണ്ണാമ്പാണ് എന്നാണ് കാണേണ്ടത്. Give your child a chance. ബാലമംഗളോ അല്ലെങ്കിൽ കാർട്ടൂൺ കഥകളോ ഒക്കെ കണ്ടു കഴിയേണ്ട യൗവനങ്ങളിലേക്ക് നിറതോക്കുകളും പരമത വിദ്വേഷവും ഒക്കെ പകരുന്ന വളരെ ക്രൂരമായിട്ടുള്ള വിശ്വാസങ്ങൾ, മനുഷ്യത്വരഹിതമായ വിശ്വാസങ്ങൾ, അതൊരിക്കലും നമ്മളുടെ കുട്ടികൾ പരീക്ഷിക്കാൻ സാധിക്കില്ല എന്നാണ് ഞാൻ സൂചിപ്പിച്ചത്. ഇവിടെ ഇരിക്കുന്ന എല്ലാവരും എന്നോടൊപ്പം യോജിക്കുമെന്ന് ഉറപ്പുള്ള ഒരു കാര്യമാണ്. Say no to these all these things and this and this and all these actually coming from the same source. മിഥ്യാഭ്രമങ്ങൾ, മിഥ്യാസുഖങ്ങൾക്ക് വേണ്ടിയുള്ള മനുഷ്യന്റെ പ്രയാണം. അത് മിതമായി ചെയ്യാം എന്നൊക്കെ പറയുന്നവരുണ്ട്. ഇത്രയും നേരം എന്നെ ശ്രമിച്ചുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുന്നു. നമസ്കാരം.
ഒരു അറിയിപ്പാണ്.
ഈ അറിയിപ്പ് കഴിഞ്ഞിട്ട് സെഷനിൽ നിങ്ങൾക്ക് സ്വാഭാവികമായി നിങ്ങളുടെ മനസ്സിൽ ഉയർന്നു വന്നിട്ടുള്ള ചോദ്യങ്ങൾ ravichandran സാറിനോട് ചോദിക്കാം, അദ്ദേഹം അതിന് മറുപടി പറയും. അറിയിപ്പ് എഴുതി തരികയാണ് ഏറ്റവും നല്ലത്. പറയുന്നതിനേക്കാളും നല്ലത് എഴുതി തരികയാണ്. കാരണം ഇത്രയും ദൂരത്തു നിന്നല്ലേ സംസാരിച്ചാൽ കേൾക്കില്ല, അതുകൊണ്ട് എഴുതി തരിക. യുക്തിയുഗ മാസികയുടെ കൗണ്ടർ ഹാളിന് മുന്നിലുണ്ട്. ഇന്ന് രാവിലെ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ആളുകൾക്ക് കൂടെ ഒരു ഫോറം കിട്ടിക്കാണും. ആ ഫോറം ഫില്ലപ്പ് ചെയ്ത് കൊടുക്കുക. അത് യുക്തിയുഗ മാസികയുടെ ഒരു വാർഷിക വരിക്ക് വേണ്ടിയാണ്. അപ്പൊ അതൊന്ന് ചെയ്യുക. പറയാം. ഹലോ, മറ്റൊന്ന്, 6 മണിക്ക് നമുക്ക് കലാസന്ധ്യ തുടങ്ങും. ശ്രീ RK മലയത്താണ് ഉദ്ഘാടനം ചെയ്യുന്നത്. എല്ലാ ആളുകളും ഇവിടെ ഉണ്ടായിരിക്കണം, ആരും തന്നെ പോകരുത്.
ഇതിന് മറുപടി പറഞ്ഞു. വേഗം വേഗം.
ചോദ്യങ്ങളുണ്ടെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് തരണേ.
ഏതൊരു ചലനത്തിനും പ്രവർത്തിക്കുമ്പോൾ ഊർജം ആവശ്യമാണ്. എങ്കിൽ ഭൗമ സൂര്യഗോളങ്ങൾ ചലിക്കുന്നതിനുള്ള ഊർജം സമാഹരിക്കുന്ന എവിടെയാണ്? ഇത് ഊർജതന്ത്രവുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യമാണ് എന്നാണ് തോന്നുന്നത്. 7ാം ക്ലാസ്സിലൊക്കെ ഊർജതന്ത്രം എവിടെ നിന്നാണ് സമാഹരിക്കുന്ന ഊർജം? ഇതില് എസെൻഷ്യലിസം എന്ന് പറയുന്ന ഒരു പ്രിൻസിപ്പിൾ, അതായത് വളരെ പ്രാചീനമായിട്ടുള്ള ഒരു പ്രിൻസിപ്പിളാണ്. ഞാൻ മുമ്പേ പറഞ്ഞതോണം ഒരാളെ ഏർപ്പാടാക്കി കാര്യങ്ങൾ പരിഹരിക്കാം. ഇപ്പൊ ഇതിന് ഉത്തരം, ഏതൊരു ചലനത്തിനും ഊർജം ആവശ്യമാണ്, ആ ഊർജം എവിടുന്ന് വരുന്നു? അത് ദൈവത്തിൽ നിന്ന് വരുന്നു എന്ന് പറയുമ്പോൾ ഈ ചോദ്യം ഉന്നയിച്ച ആൾക്ക് തൃപ്തി ഉണ്ടാകും. അപ്പൊ അദ്ദേഹത്തെ സംബന്ധിച്ചോളം അദ്ദേഹത്തിന്റെ മസ്തിഷ്കപരമായിട്ട് ആ ചോദ്യം വളരെ കൃത്യമായി നിർദ്ധാരണം ചെയ്ത് കഴിഞ്ഞു. സുഖമായിട്ട് ഉറങ്ങാം, റൈറ്റായിട്ട് മുന്നോട്ട് പോകാം. പക്ഷെ അതുകൊണ്ട് എന്ത് ബലം? ഇത്തരം കഥയില്ലാത്ത നിഗമനങ്ങൾ ഞാൻ പലപ്പോഴും വിയറ്റ്നാം കോളനിയിലെ ശങ്കരാടിയുടെ ഇത് പറയാറുണ്ട്. ശങ്കരാടി മോഹൻലാലിന്റെയൊക്കെ പറയാറുണ്ട്, ഞാൻ ഈ ഇവിടെയുള്ള വസ്തുവകളുടെ എല്ലാം ഉടമ എന്ന് പറയുന്നത് ഇവന്മാര് റാവുത്തറോ സ്രാങ്ക് ജോണോ ഒന്നും അല്ല, ഇതൊക്കെ വേറെ ഒരാളുടെയാണ്. ഈ ഇരിക്കുന്ന സർവ്വ സ്ഥലങ്ങളുടെയും രേഖ എന്റെ പക്കലുണ്ട്, കാണണോന്ന് ചോദിച്ചു. അന്നേരം മോഹൻലാൽ പറയും കാണാം. അന്നേരം ശങ്കരാടി ഇങ്ങനെ കൈയെടുത്ത് കാണിച്ചിട്ട് ഇതാണ് ആ രേഖ എന്ന് പറയുന്നതാണോ? ഇങ്ങനെ ഒരു രേഖ പോലെ ദൈവം എന്നൊരു ഉത്തരം ഇതിന് കിട്ടിയിട്ട് യാതൊരു കാര്യമുണ്ടോ എന്ന് ആദ്യം ചിന്തിക്കുക, എന്നിട്ട് ചോദ്യത്തിലേക്ക് വരാം. അതിനാണ് റെഡി ഉത്തരവല്ലേ, ഇത് കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ ദൈവമാണ് ഇതെല്ലാം എന്ന് പറഞ്ഞ് എളുപ്പമായി. ഇനി ഭൂമി എങ്ങനെയാണ് ചലിക്കുന്നത്? ചലിക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദ്രവ്യത്തിന്റെ സഹജമായിട്ടുള്ള ഗുണമാണ് ചലനം. പ്രകാശ വേഗതയിലാണ്, അല്ലെങ്കിൽ പ്രകാശ വേഗതയ്ക്ക് സമാനമായ വേഗതയിലാണ് ആറ്റത്തിനുള്ളിൽ ഇലക്ട്രോണുകളും ന്യൂക്ലിയോണുകളും ചലിക്കുന്ന സ്പിന്നിങ് എന്ന് പറയും. അതിന്റെ ഊർജ നിലകൾ അനുസരിച്ച് സ്പിന്നിങ്ങിന് വ്യത്യാസം ഉണ്ടാവും.
ഒരു വസ്തു ചലിക്കാൻ കാരണം അതിന്റെ പുറത്തു നിന്നല്ല, അതിന്റെ അകത്തു നിന്നാണ്. നിങ്ങളൊരു അല്പം സോഡിയം എടുത്ത് വെള്ളത്തിലിടുക, സോഡിയം വെള്ളത്തിൽ ഇങ്ങനെ ഓടി നടക്കും. ആരാണ്ടി നട സോഡിയം പോടെ പോടെ എന്ന് പറഞ്ഞ് തള്ളിവിടുന്നതല്ല. സോഡിയത്തിന്റെ ബാഹ്യതമ ഷെല്ലിലുള്ള അതിന് വിട്ടൊഴിയാൻ അത് വെമ്പുന്ന ഒരു ഇലക്ട്രോൺ, ആ വിട്ടൊഴിയാൻ വെമ്പുന്ന ഒരു ഇലക്ട്രോണിന്റെ സാന്നിധ്യത്തിലാണ് സോഡിയം ഈ വലിയ രാസക്രിയത കാണിക്കുന്നത്. ആ ഒരു ഇലക്ട്രോണിലൂടെ വിട്ടഴിഞ്ഞു കഴിഞ്ഞാൽ അത് വളരെ ശാന്തമായി കഴിഞ്ഞു. വിശക്കുന്നവൻ മോഷ്ടിക്കുന്നത് പോലെയാണ്. ഇതൊരു ഭൗതിക അവസ്ഥയിൽ നിന്ന് സംജാതമാകുന്നതാണ് അവിടെ ചലനം. സോഡിയത്തിന്റെ ബാഹ്യതമ ഷെല്ലിലെ ഒരു ഇലക്ട്രോൺ അത് വിട്ടൊഴിഞ്ഞു കഴിഞ്ഞാൽ സോഡിയം വളരെ നിരുദ്രവകാരിയാണ്. അല്ലാതെ സോഡിയം വെള്ളത്തിലല്ലേ, വെള്ളമാണ് ഓടിക്കോ എന്ന് പറഞ്ഞാരും തള്ളിവിടുന്നതല്ല. മറിച്ച് സോഡിയത്തിൽ നിന്ന് സഹജമായിട്ടുള്ള ആ ശേഷി കൊണ്ടാണ് അത് ഓടി നടക്കുന്നത്. അല്ലാതെ അത് ഓട്ടം പഠിച്ചിട്ടൊന്നുമല്ല. എല്ലാ പദാർത്ഥങ്ങളും എല്ലാ വസ്തുക്കളും എല്ലാ സംഭവങ്ങളും അതിനാവശ്യമായിട്ടുള്ള ഊർജം എന്ന് പറയുന്നത്, ഊർജം എന്ന് പറഞ്ഞാൽ നിങ്ങളിപ്പോ പ്രവൃത്തി ചെയ്യാനുള്ള കഴിവൊന്നുമല്ലല്ലോ ഉദ്ദേശിക്കുന്നത്. അത് Science ഇൽ വേറെ നിർവചനമുണ്ട്. അതിനുള്ള കാരണം ഉണ്ടാകുന്നത് സഹജമായിട്ടാണ്, അതിനുള്ളിൽ നിന്നാണ്. അതിനുള്ളിൽ നിന്നൊരു കാരണം ഉണ്ടാകുന്നില്ലെങ്കിൽ ആ സംഭവം അവിടെ നടക്കില്ല. സോഡിയത്തിന് ഈ രാസക്രിയത കാണിക്കാനുള്ള സഹജമായ ശേഷി ഇല്ലെങ്കിൽ എല്ലാവരും കൂടെ നിന്ന് സോഡിയത്തെ തള്ളിയാലും സോഡിയം മൂവ് ചെയ്യില്ല. സോഡിയത്തിന്റെ കഴിവ് ആ ചലനത്തിനുള്ള, ചലനം മാത്രമല്ല, എല്ലാത്തരം രാസക്രിയതയ്ക്കുമുള്ള ശേഷി ഒരു വസ്തുവിന്റെ ഉള്ളിലാണ്. അപ്പൊ ഈ പ്രപഞ്ചത്തിന്റെ അല്ലെങ്കിൽ നിങ്ങളുടെ വസ്തുവിന്റെ, ഇപ്പൊ ഉദാഹരണമായിട്ട് ഭ്രൂണം എങ്ങനെയാണ് ഭ്രൂണമായി മാറുന്നത്? അതിന്റെ ഉള്ളിലാണ്. അതിന്റെ ഉള്ളിൽ എന്ന് പറഞ്ഞാൽ താഴോട്ട് താഴോട്ട് വരും, പ്രോട്ടോണുകളിലേക്ക് വരും, എൻസൈമുകളിലേക്ക് വരും, അതിന്റെ താഴോട്ട് വരും, ന്യൂക്ലിയോടൈഡ്സിലേക്ക് വരും. ഇനി if at all there is a design, നിങ്ങളൊരു ആസൂത്രണം നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ എപ്പോഴും താഴോട്ട് താഴോട്ട് വസ്തുവിന്റെ ഉള്ളിലോട്ട് ഉള്ളിലോട്ട് നോക്കണം. അല്ലാതെ എല്ലാത്തിനെയും കൂടെ പുറത്തു നിന്ന് ഇങ്ങനെ ആക്കുന്ന ഒരാള് ഈ ഒരു ചോദ്യപ്രകാരം തന്നെ അസാധുവാണ്. ഒരുപാട് ചോദ്യമായി. yukthivadi യും മതവാദിയും മരണത്തെ നേരിടാൻ മതവാദികൾ എല്ലാ ദുരിതങ്ങളും സങ്കടങ്ങളും അനുഭവിച്ച് മരിച്ചാലും അവർ നാളെ എന്ന പ്രതീക്ഷ മരിക്കുന്നു. യുക്തിവാദികൾക്ക് എന്തുണ്ട് പ്രതീക്ഷിക്കാൻ? What is happening here? കുറേയധികം ചോദ്യമുണ്ട്, ഞാൻ വളരെ ചുരുക്കി ചുരുക്കി മറുപടി പറയാം. yukthivadi, അതായത് യുക്തിവാദികൾ മരിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യുമെന്നാണ് അദ്ദേഹം ചോദിച്ചിരിക്കുന്നത്. മരിച്ചു കഴിഞ്ഞാലും ജീവിക്കാമെന്നുള്ള പൂതിയുള്ള വിഭാഗമല്ലല്ലോ യുക്തിവാദികൾ. ഈ ജീവിതമുണ്ട് എന്നും ഈ ജീവിതം ആസ്വദിച്ച് അതിന്റെ ഗുണങ്ങളും സാധ്യതകളും ഒക്കെ നുകർന്നുകൊണ്ട് ഒരു ഇന്നിങ്സ് ഉണ്ട്, ആ ഒറ്റ ഇന്നിങ്സിൽ തന്നെ നന്നായിട്ട് മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്. അപ്പൊ അവർ അത് കഴിഞ്ഞ് അവർ എന്ത് ചെയ്യേണ്ട കാര്യം എന്താണ്? ശരാ, സച്ചിൻ ഇപ്പൊ 20-20 കളിക്കുക, സച്ചിൻ സെക്കൻഡ് ഇന്നിങ്സിൽ എന്ത് ചെയ്യും? അയാൾ അത് ഇത്രയും ബാലിശമായ ഇതൊക്കെ വലിയ വലിയ യമണ്ടൻ ചോദ്യങ്ങളായിട്ട് എഴുതി തരുന്നതാണ്. മതത്തിന്റെയും വിശ്വാസത്തിന്റെയും മസ്തിഷ്ക ബന്ധത്തെക്കുറിച്ച് പറഞ്ഞു. മതം ഒരു മർദ്ദനോപാധിയും അധികാരത്തിലേക്ക്, പ്രത്യേകിച്ച് രാഷ്ട്രീയ അധികാരത്തിലേക്കും ചൂഷണത്തിലേക്കുള്ള ചവിട്ടുപടിയായും ഒക്കെ ഉപയോഗിക്കുന്നുണ്ടല്ലോ. മതത്തിന്റെ ഇത്തരം പ്രയോഗങ്ങൾക്ക് മസ്തിഷ്ക സ്ഥാനങ്ങളിൽ എന്തെങ്കിലും കാരണമുണ്ടോ? ചെറിയ വിശദീകരണം പ്രതീക്ഷിക്കുന്നു. തീർച്ചയായും അല്ല, നെപ്പോളിയൻ തന്നെ പറഞ്ഞിട്ടുള്ളല്ലേ, നല്ല ഒന്നാം തരം ഒരു അധികാര ഉപാധിയാണ് മതം. അതായത് ഒരു ദാരിദ്ര്യം ഉണ്ടാകുമ്പോൾ, ഒരു ഭരണപരമായ വീഴ്ച ഉണ്ടാകുമ്പോൾ ഭരണകൂടത്തിനെതിരെ തിരിയുന്ന ജനങ്ങളെ നിശബ്ദരാക്കാൻ മതത്തിന് കഴിയും. എങ്ങനെ? ഞാൻ പറയാം. ഇപ്പൊ ഒരു നാട്ടിൽ വലിയൊരു ഒരു ദുരന്തം ഉണ്ടാകുന്നു, ഒരു വറുതി ഉണ്ടാകുന്നു. ജനങ്ങളെല്ലാം പറയുന്നു, രാജാവേ നിങ്ങൾ എന്താണ് ഈ രാജ്യം ഇങ്ങനെ കുട്ടിച്ചോറാവുന്നു, നിങ്ങൾ എന്ത് ചെയ്യുന്നു? രാജാവിനെ ഉടനെ ഇറക്കാം, പുരോഹിതനെ ഇറക്കാം. പുരോഹിതനെ ഇറക്കിയിട്ട് പറയും, എന്റെ നാട്ടുകാരെ, ഇത് രാജാവിന്റെ കുഴപ്പമല്ല. നിങ്ങൾ പറയും രാജാവ് സ്ത്രീലമ്പടനാണ്, മറ്റവനാണ് മറിച്ചവനാണ്, അതൊന്നുമല്ല. ഇത് 1900 അന്ന് എക്സ് എന്ന് പറയുന്ന മുനി വൈ എന്ന് പറയുന്ന കന്യകയെ ഇസഡ് എന്ന് പറയുന്ന നദീതീരത്ത് വെച്ച് ചവിട്ടിയതിന്റെ ശാപഫലമായിട്ടാണ് ഈ നാട്ടിൽ ഈ മുഴുവൻ വറുതികളും ക്ഷാമങ്ങളും. അതുകൊണ്ട് നിങ്ങളുടെ കയ്യിലിരിക്കുന്ന വസ്ത്രം, പശുക്കൾ, ദ്രവ്യം, നെയ്യ് എല്ലാം നാളെ കൊണ്ടുവന്ന് കൊട്ടാരത്തിൽ കൊണ്ടുവരും, നമുക്കൊരു യാഗം നടത്തി ഇതൊക്കെ മാറ്റിക്കളയാം എന്ന് പറയുന്നതോടുകൂടി ജനങ്ങളുടെ പോരാട്ട വീര്യം അവിടെ അസ്തമിക്കുകയാണ്. ഉയരുന്ന കൈകൾ തളർന്നു വീഴുകയാണ്. മതം പലപ്പോഴും ഏറ്റവും വലിയൊരു രാഷ്ട്രീയ ഉപകരണമാണ് അധികാരം പിടിച്ചെടുക്കാൻ. നോക്ക്, അധികാരമാണ് അതിന്റെ അടിസ്ഥാന സമവാക്യം. ഈ മതം നിങ്ങൾക്ക് മറ്റുള്ളവരെ നിയന്ത്രിക്കാനുള്ള അവകാശവും അധികാരവും തരുന്നില്ലെങ്കിൽ നിങ്ങൾ ഒരിക്കലും മതം സംഘടിപ്പിക്കില്ല. നിങ്ങൾ സമ്പത്ത് തരുന്നു, അധികാരം തരുന്നു. ഇത് തന്നെയാണ് അതിന്റെ രാഷ്ട്രീയ പ്രാധാന്യം. ഞാനത് കൂടുതൽ വെടിപൊട്ടിച്ചിട്ടോ എന്നൂടെ പറയണ്ടല്ലോ എന്ന് കരുതിയാണ് അത് പറയാതിരുന്നത്. വികാര വിചാരങ്ങൾ ഒന്നും തന്നെ എംബഡഡ് അല്ലെങ്കിൽ തമ്മിൽ കാണാത്ത പ്രണയങ്ങൾ എന്താണ് വായിക്കാൻ പറ്റുന്നില്ല. എന്താ ഇന്ത്യൻ, സോറി എനിക്ക് വായിക്കാൻ പറ്റുന്നില്ല. ഭൂമിയിൽ ജീവൻ ഉണ്ടായത് എങ്ങനെയൊന്ന് വിശദീകരിക്കാം. ഭൂമിയിൽ ജീവൻ ഉണ്ടായത് കെമിസ്ട്രിയാണ്. ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത് ബയോളജിയാണ്. ജീവൻ എന്ന് പറയുന്നത് രാസപ്രവർത്തനമാണ്. അചേതന വസ്തുക്കൾ, ഒരു പ്രത്യേക പരിസ്ഥിതി, അതിനെക്കുറിച്ച് ശാസ്ത്രം അബിയോജെനിസിസ് ഉൾപ്പെടെയുള്ള പല ജീവോൽപത്തി സിദ്ധാന്തങ്ങളും നിലവിലുണ്ട്. അതൊന്നും പൂർണ്ണമായിട്ടും നമ്മൾ കണ്ടെത്തിയിട്ടില്ല. കണ്ടെത്താനായിട്ടുള്ള പരീക്ഷണങ്ങൾ നടക്കുകയാണ്, പരിശോധനകൾ നടക്കുകയാണ്. അപ്പോ ഒരു കാട്ടിലെത്തി വഴി കണ്ടില്ലെങ്കിൽ ആദ്യത്തെ കൊക്കയിലേക്ക് ചാടുകയല്ല വേണ്ടുന്നത്, വഴി അവിടെ നിന്ന് അന്വേഷിക്കണം. അപ്പോ ജീവന്റെ ഉൽപ്പത്തി എന്ന് പറയുന്നത് ആ രാസപ്രവർത്തന അടിസ്ഥാന സമവാക്യങ്ങൾ പൂർണ്ണമായും നിർദ്ധാരണം ചെയ്യുന്നതിൽ ശാസ്ത്രം ഇനിയും മുന്നേറേണ്ടതായിട്ടുണ്ട്. അതൊരു വസ്തുതയാണ്. എന്താണോ ചെയ്യേണ്ടത് അത് തിരിച്ചറിഞ്ഞ് അംഗീകരിച്ച് മുന്നോട്ട് പോകുന്നതാണ് ശാസ്ത്രത്തിന്റെ വഴി. എന്നേക്കുമായിട്ടുള്ള ജ്ഞാനം തങ്ങളുടെ പുസ്തകത്തിലുണ്ട് എന്ന് പറഞ്ഞ് സ്വയം ഇളിഭ്യരാകുന്ന വഴി ശാസ്ത്രത്തിനില്ല.
മലയാളം അറിയില്ല. Sir, an Indian fall in love with a Pakistani without seeing, even speaking each other.
An Indian falling in love with Pakistani without even speaking each other. Speak ചെയ്യേണ്ട കാര്യമില്ലല്ലോ. ഉദാഹരണമായിട്ട് ഞാനിപ്പോ ഫേസ്ബുക്ക് കൂട്ടായ്മകളെ കുറിച്ച് നിങ്ങൾ ചിന്തിച്ചു നോക്കും. ഫേസ്ബുക്കിൽ നിങ്ങൾ വൈകുന്നേരം ക്ലിക്ക് ചെയ്ത് ഓപ്പൺ ചെയ്ത് നിങ്ങൾ സംസാരിക്കുന്ന പല ആൾക്കാരുമായിട്ട് നിങ്ങൾ സംസാരിച്ചിട്ടില്ല. പക്ഷെ സംസാരിക്കുമ്പോൾ നിങ്ങൾക്കുണ്ടാകുന്ന ന്യൂറോൺ ഡിസ്ചാർജസ് ക്രിയേറ്റ് ചെയ്യാൻ കഴിയുന്ന മറ്റുദ്ദീപനങ്ങൾ ചാറ്റ് ബോക്സിലൂടെ കിട്ടും. ചാറ്റ് ബോക്സിൽ ഹായ്, ലവ്, ആ what you, ഹോ, ഹൂ എന്ന് പറയുമ്പോൾ നമുക്ക് കിട്ടുന്നത് ഒരാൾ നമ്മുടെ മുന്നിൽ ഇതേ ബ്രോക്കൺ ഇംഗ്ലീഷ് പറയുന്നതിന് സമാനമായോ അല്ലെങ്കിൽ അല്പം താണതോ ആണ്. കാര്യം ഇൻപുട്ട് ഡേറ്റ എങ്ങനെയാണെങ്കിലും നിങ്ങളുടെ തലച്ചോറിന്റെ കൃത്യമായ മേഖലകളിലാണ് അവിടെ രാസക്രിയത അല്ലെങ്കിൽ വൈബ്രൻസി ഉണ്ടാവുന്നത്. അപ്പൊ അത് സമാനമായ ഫീലിംഗ് ഉണ്ടാവും. അപ്പൊ ഏത് തലച്ചോറിന്റെ ഏത് ഭാഗത്തെയാണ് ആ ഡേറ്റ കണക്ട് ചെയ്യപ്പെടുന്നത് അവിടെയാണ് നോക്കണം. അപ്പൊ ഈ ചാറ്റ് ബോക്സിൽ ഉണ്ടാകുന്ന പല സംഭാഷണങ്ങൾ, ചാറ്റ് ബോക്സിൽ സംഭാഷണം നടത്തി പ്രണയം ഉണ്ടാക്കിയവരും പ്രണയം തകർത്തവരുമുണ്ട്. ഇവിടെ ഉണ്ടോന്ന് എനിക്കറിയില്ല. അതിന് കാണേണ്ട കാര്യമില്ല. കാര്യം ഇതെല്ലാം ഇവിടെ നടക്കുന്നത്. നിങ്ങൾ ഒന്ന് ആലോചിച്ച് നോക്കുക, നിങ്ങൾ ഈ പുറത്ത് നടത്തുന്ന കാര്യങ്ങളല്ല നിങ്ങളെ കാര്യങ്ങൾ നിശ്ചയിക്കുന്നത്, മറിച്ച് നിങ്ങളുടെ തലച്ചോറിലാണ് കാര്യം നടക്കുന്നത്. ഇപ്പൊ കണ്ണുകൊണ്ടാണോ കാണുന്നത്? കണ്ണുകൊണ്ടല്ല കാണുന്നത്. കണ്ണ് എന്ന് പറയുന്നത് ഒരു വസ്തുവിൽ പ്രകാശം തട്ടി തിരിച്ചു വന്ന് നമ്മുടെ റോഡ്സ് ആൻഡ് കോൺസിലേക്ക് വരാനായിട്ടുള്ള ഒരു വെന്റിലേറ്ററാണ്. കാഴ്ച എന്ന് പറയുന്നത് ഒരു മസ്തിഷ്കപരമായിട്ടുള്ള ഒരു പ്രവർത്തനമാണ്. കണ്ണടച്ചാ കണ്ടൂടെ? കണ്ണടച്ചിട്ട് അച്ഛനെ ഒന്ന് കണ്ടു നോക്ക്, അച്ഛൻ നാ വന്നു ഒന്നില്ല. ഓ, സ്വപ്നത്തിൽ ഉറങ്ങിക്കിടന്നവർ കണ്ണടച്ചല്ലേ കാണുന്നത്, സ്വപ്നം കാണുന്നത്. എന്നിട്ട് ദർശനമുണ്ടോ? ഇല്ല. കാഴ്ച, ഇതൊക്കെ മസ്തിഷ്ക പ്രവർത്തനങ്ങളാണ്. അല്ലാതെ ഒരാളോട് സംസാരിക്കണം, അയാളെ ഉമ്മ വെക്കണം എന്നൊക്കെ പറയുന്നതിനകത്ത് യഥാർത്ഥത്തിൽ ന്യൂറോളജിയുടെ അടിസ്ഥാന ബാലപാഠം പോലും അവിടെ നിങ്ങൾ പരിഗണിക്കുന്നില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. മതവിദ്യാഭ്യാസം താത്വിക പഠനത്തിന്റെ ഭാഗമായ വിദ്യാലയത്തിൽ നിന്നും തുടങ്ങേണ്ടതാണ്. ഓരോ മതക്കാരും അത് പഠിപ്പിച്ചാൽ മതപരമായ വിഭാഗീയത വളരും എന്നോ വളരില്ല എന്നോ. വളരുമെന്നാണോ? ഏതൊരു മതവും പഠിപ്പിക്കുന്നത് ആ മതം ശരിയാണ് എന്നല്ലേ, തെറ്റാണ് എന്നല്ലല്ലോ. നിങ്ങൾ ശരിയാണെങ്കിൽ മറ്റേ മതം തെറ്റല്ലേ താത്വികമായി? I am your God and there shall not be any god for you എന്ന് ദൈവങ്ങൾ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ പറയും എല്ലാ ദൈവങ്ങളും ഒന്നാണ്, നദികളെല്ലാം ഒഴുകി പുഴയിൽ ചെല്ലുന്നു, സോറി, പുഴകളെല്ലാം ഒഴുകി കടലിൽ ചെല്ലുന്നത് പോലെ എല്ലാ മതങ്ങളും ഒരേ കടലിൽ ചേരുന്നു. ശരിയാണ്, എല്ലാ ദൈവവും ഒന്ന് തന്നെയാണ്. എല്ലാ ദൈവവും ഒരു ചൂഷണോപാധിയാണ്, എല്ലാ ദൈവവും ഒരു അന്ധവിശ്വാസമാണ്, എല്ലാ ദൈവവും ഒരു ഗോത്രഭാവനയാണ്, എല്ലാ ദൈവവും മനുഷ്യന്റെ അത്ര പോലും ജ്ഞാനമില്ലാത്ത ഒരു ഗോത്രസങ്കല്പമാണ്. ഇതൊക്കെ ശരിയല്ല, ഒന്ന് തന്നെയാണ്. പക്ഷേ മതങ്ങൾ പറയുന്ന ദൈവങ്ങളെല്ലാം ഒന്നല്ല കേട്ടോ. എല്ലാ ദൈവങ്ങളും പറയുന്നുണ്ട് ഞാനല്ലാതെ വേറൊരാൾ നിനക്കുണ്ടാകരുത് എന്ന് പറയുമ്പോൾ മറ്റുള്ള ചുറ്റുമുള്ളവരെ കണ്ടിട്ടാണല്ലോ. ഓരോ കുട്ടിയെയും അവന്റെ മതത്തിൽ വിദ്യാഭ്യാസം കൊടുക്കുകയും ശാസന കൊടുക്കുകയും വരികയാണെങ്കിൽ അവനിൽ ഉണ്ടാകുന്ന ആദ്യത്തെ ധാരണ വി ആൻഡ് they, നമ്മളും അവരും എന്നുള്ള ധാരണയായിരിക്കും.
ആ ധാരണയാണ് മതവിശ്വാസം ഉണ്ടാക്കുന്നത്. അത് ഏറ്റവും വലിയ, ഇപ്പൊ ഒരു ഇസ്ലാമിസ്റ്റ് ആയിട്ടുള്ള ഏറ്റവും നല്ലൊരു മനുഷ്യന് പോലും ആ ഒരു ധാരണയുടെ നിഴലിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കില്ല. അവൻ വലിയ ഡെമോക്രാറ്റിക്കായി മാറിയാൽ പോലും അവൻ ആ ധാരണ, ആദ്യമുണ്ടായ ആ വിഭജനം, ആ തലച്ചോറിലുണ്ടായ കീറിയ ചാലുകൾ, ആ ചാലുകളുടെ നിഴലുകൾ അല്ലെങ്കിൽ അതിന്റെ സാന്നിധ്യം എപ്പോഴും ഉണ്ടാവും. ഇത് വായിക്കാൻ പറ്റുന്നില്ല. A small doubt that I have is about mirror neurons. Nearly all the studies that are referred about said that it is not proved. Even in Telltale Brain, Ramachandran says that it's a hypothesis. Okay, right. I told you from sympathy to empathy. Mirror neuron എന്നുള്ള ഒരു കൺസെപ്റ്റ് അത് സിമ്പതി മുതൽ എമ്പതി വരെ സഞ്ചരിക്കുന്നു. സിമ്പതി ഉണ്ടാകാറുണ്ട്. സിമ്പതി ഉണ്ടാകണമെങ്കിൽ മറ്റുള്ളവർ ഒരു ഭാവന അല്ലെങ്കിൽ ഫീലിങ്സ് അതേ കണക്ക് പ്രോസസ് ചെയ്യാനായിട്ടുള്ള ഒരു നാഡീവ്യവസ്ഥയുടെ ഒരു സ്വഭാവം തന്നെയാണ്. ഇത് ഇൻവാലിഡേറ്റ് ചെയ്തിട്ടുള്ള ഒരു കണ്ടുപിടുത്തങ്ങളും ഇതുവരെ ഉണ്ടായിട്ടില്ല. അതിനെ ഓഗ്മെന്റ് ചെയ്യുന്ന അല്ലെങ്കിൽ സ്ട്രെങ്തൻ ചെയ്യുന്ന കണ്ടുപിടുത്തങ്ങളാണ് നമുക്ക് ആവശ്യം. മിറർ ന്യൂറോൺ ഒരു സയന്റിഫിക് ഡിസ്കവറി എന്ന രീതിയിലല്ല ഞാൻ അവതരിപ്പിച്ചത്. അത് ഞാനിപ്പോ പറഞ്ഞു വന്നത് ഇതിന്റെ കാര്യത്തിലായിരുന്നു, ഇതിന്റെ ഒരു പേഷ്യന്റിന്റെ കാര്യത്തിൽ. അതൊരു സ്മിത്ത് എന്ന് പറയുന്ന ഒരു പേഷ്യന്റിന്റെ കാര്യത്തിലാണ് ടെൽറ്റെയിൽ ബ്രെയിനിൽ ഡോക്ടർ രാമചന്ദ്രൻ പറയുന്നത്. അപ്പൊ അയാൾക്ക് അയാളുടെ ഒരു ന്യൂറോൺ പലപ്പോഴും ഒരു ക്രോസ് വയറിംഗ് അല്ലെങ്കിൽ ഒരു ലീക്കേജ് അല്ലെങ്കിൽ ഒരു ഓവർ കണക്ഷൻ ഇങ്ങനെ വരുമ്പോഴാണ് നമുക്ക് ഒരു ജന്യ സ്വഭാവം ഉണ്ടാവും. ഇപ്പൊ സിനസ്തേഷ്യ, ഇപ്പൊ ഒരു നമ്പർ കാണുമ്പോൾ ചുവപ്പ് നിറം 8 എന്ന് കാണുമ്പോൾ എപ്പോഴും ചുവപ്പ് നിറം തോന്നുന്ന രോഗികളുണ്ട്. 4 എന്ന് കാണുമ്പോൾ നീല നിറം തോന്നുന്നു. ഇത് അവരെ കളർ നിയന്ത്രിക്കുന്ന അല്ലെ കളർ നിർദ്ധാരണം ചെയ്യുന്ന ഏരിയാസും സംഖ്യ നിർദ്ധാരണം ചെയ്യുന്ന ഏരിയാസും തമ്മിലുള്ള ഒരു ക്രോസ് വയറിംഗ് ആയിരിക്കാം. ഒരു ക്രോസ് വയറിംഗ് വരുമ്പോ ഒരു പുതിയ ഭാവം ഉണ്ടാവുകയാണ്. ഈ മിറർ ന്യൂറോൺസിലൊക്കെ കൽപ്പിക്കപ്പെടുന്ന ഭാവങ്ങൾ, ഇത് ന്യൂറോളജിയുടെ ഇത്തരം കാര്യങ്ങളൊക്കെ ഹൈപ്പോത്തറ്റിക്കലായിട്ട് തന്നെയാണ് ഇപ്പോഴും നിലനിൽക്കുന്നത്. അതിന് പരീക്ഷണം, പക്ഷെ അതിന് വിരുദ്ധമായിട്ടുള്ള തെളിവുകൾ കിട്ടാത്തിടത്തോളം കാലം നമ്മൾ അതിനെക്കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കും. എന്താണ് ഇത്? രോഗത്തിന്റെ സെൻട്രൽ പോയിന്റ് ഇല്ലെങ്കിൽ, ഉപബോധ മനസ്സെന്നില്ലെങ്കിൽ എങ്ങനെ ഹിപ്നോട്ടിസം സാധ്യമാവും? ഹിപ്നോട്ടിസം സാധ്യമാവുന്നത് എങ്ങനെയാണ്? വളരെ തളർന്ന മെച്ചപ്പെട്ട, അല്ല, ഒരു വളരെ തളർന്ന മൃദുവായിട്ടുള്ള ദുർബലമായിട്ടുള്ള ന്യൂറൽ പ്രോസസ്സിംഗ് അവസ്ഥയാണ് ഹിപ്നോട്ടിസത്തിന്. സജസ്റ്റബിലിറ്റി എന്ന് പറയും. നമ്മൾ കോൾഡ് റീഡിംഗ് എന്ന് പറയും. മൈൻഡ് റീഡ് ചെയ്യുക. ഒരാളെ ഉദാഹരണമായിട്ട് ഞാൻ ഒരാളെ ഫോൺ ചെയ്ത് പറയാണ്, ആദ്യം എന്റെ ശബ്ദത്തിൽ റെയിൽവേ സ്റ്റേഷനിലേക്ക് ഞാൻ പോവാണ്, ഞാൻ വിളിക്കുകയാണ്, ആ എന്താ? ഞാൻ പറഞ്ഞു എന്താ ട്രെയിൻ മിസ് ചെയ്തു എന്നായിരിക്കും ആദ്യം അപ്പുറത്തുനിന്ന് ആൾ ചോദിക്കുന്നത്. അപ്പൊ ഞാൻ അല്പം സൈലന്റ് ആയിട്ടൊന്ന് ശങ്കിച്ചിരിക്കുമ്പോ അയാളിൽ ഞാനൊരു ഇൻഡയറക്റ്റ് ആയിട്ടൊരു സജസ്റ്റിവിറ്റി കൊടുക്കുകയാണ്. ഞാൻ ആഗ്രഹിക്കുന്ന ഉത്തരം ട്രെയിൻ മിസ് ചെയ്തു എന്ന് പറയും. അപ്പൊ നമ്മൾ നേരെ തിരിച്ചു പറയും. അതൊരു തമാശയുണ്ട്. നമുക്ക് പലപ്പോഴും മറ്റുള്ളവരെ കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്ന തലത്തിലേക്ക് ആ പ്രതികരണത്തിലേക്ക് എത്തിക്കാൻ കഴിയും. ഇപ്പൊ ഡോക്ടർ ഇക്ബാൽ ഇന്നത്തെ ഉദ്ഘാടനത്തിന് അദ്ദേഹത്തിന് ഒരു ചർമ്മരോഗം കാരണം വളരെ അദ്ദേഹത്തിന്റെ മുഖമൊക്കെ ഇച്ചിരി അല്പം ഡിസ്റ്റോർട്ടഡ് ആയിട്ടിരിക്കും. അദ്ദേഹം ഭയങ്കര വിഷമം കൊണ്ട് പറയും. അദ്ദേഹം പ്രസന്റേഷനൊക്കെ എന്നെ ഏൽപ്പിച്ചിട്ടുണ്ട്, അദ്ദേഹത്തിന് വരാൻ കഴിയില്ല. അപ്പൊ ഞാൻ ഇതിനെക്കുറിച്ച് എന്റെ ഭാര്യയുടെ അടുത്ത് ഇന്നലെ പറഞ്ഞ, ഡോക്ടർ ഇക്ബാല് ഈ സമ്മേളനത്തിന്റെ ഉദ്ഘാടനത്തിന് വരാനായിട്ട് ഇരിക്കുകയായിരുന്നു കേട്ടോ. അപ്പൊ അവൾ ആദ്യം പറഞ്ഞു, എന്താ വരുന്നില്ലേ, ഇങ്ങനെ വരുന്നില്ലേ എന്നാണ് ചോദിച്ചത്. ഞാൻ ആ സജസ്റ്റിവിറ്റി ഉണ്ടാക്കുകയാണ്. ഇതിന് ഈ പറഞ്ഞ ഈ ഉപബോധ മനസ്സബോധ ഇതൊക്കെ കളക്റ്റഡ് ഡേറ്റാസ്, അവൈലബിൾ ഡേറ്റാസ്. അതായത് ഇങ്ങനെ പറഞ്ഞു തുടങ്ങുന്ന ഒരാൾ ഇങ്ങനെ ആയിരിക്കും എന്നുള്ള ഒരു ഡേറ്റയുടെ ഒരു പ്രീവിയസ് കളക്ഷൻ ഉണ്ട്. അതാണ് കൊച്ചുകുട്ടികളെ ഹിപ്നോട്ടൈസ് ചെയ്യാൻ പറ്റാത്ത. അവർക്കുള്ള പ്രീവിയസ് കളക്ഷൻ വളരെ മോശമാണ്. മനോരോഗികളെയും ഭ്രാന്തുള്ളവരെയും നിങ്ങൾക്ക് ഹിപ്നോട്ടൈസ് ചെയ്യാൻ കഴിയാത്തതിന്റെ കാര്യവും സജസ്റ്റിവിറ്റി ലെവൽ വളരെ കുറവായതുകൊണ്ടാണ്. അതിന് പ്രീവിയസ് ഡേറ്റയുടെ ഓർക്കസ്ട്രേറ്റഡ് ആയിട്ടുള്ള യൂസ് ഇല്ല. ഏകോപിതമായിട്ടുള്ള ഉപയോഗം സാധ്യമാക്കുന്ന അവസ്ഥയിലല്ല അവരുടെ തലച്ചോറുള്ളത്. അതുകൊണ്ടാണ് നിങ്ങൾ പറയുന്നതനുസരിച്ച് അവരെ ഡാൻസ് ചെയ്യാൻ. പലപ്പോഴും ഒരാളുടെ അനുവാദം ഇല്ലാതെ അയാളെ ഹിപ്നോട്ടൈസ് ചെയ്യാനും ബുദ്ധിമുട്ടുണ്ട്. അതെന്താണ്? ഇതെല്ലാം വൺ ബൈ വൺ ആയിട്ട് നമ്മൾ വേർതിരിച്ച് വേർതിരിച്ച് നമുക്ക് പഠിക്കാൻ സാധിക്കും.
പ്രീവിയസ് സെഷനിൽ കൊടുക്കേണ്ടിയിരുന്നതാണ്.
അഹം ദ്രവ്യാസ്മി തത്വമസി ശബരിമലയിൽ പരുന്ത് വട്ടം കറങ്ങുന്നുണ്ട്. വളരെ നല്ലത്. ഇത് കുറെ എല്ലാം ചെയ്തിട്ടുണ്ട്. മകരവിളക്ക് കത്തിക്കുന്നതാണെങ്കിൽ ഇതുമായിട്ട് യാതൊരുമില്ല, അലുവയും മത്തിക്കറിയുമായിട്ടുള്ള ബന്ധം പോലും ഇല്ലാത്ത ചോദ്യങ്ങളാണ് ഇതിനകത്ത്. ശബരിമലയുടെ കാര്യമൊന്നുമല്ല നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നത്. Sorry. Thank you for everybody for asking this wonderful question and sharing. Thank you.
Hello, കലാസന്ധ്യ തുടങ്ങുകയായി. ശ്രീ RK Malayath ഉദ്ഘാടനം ചെയ്യുന്നതാണ്. അദ്ദേഹത്തെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
എനിക്ക് ഇറങ്ങാനുള്ള സമയം കിട്ടുമോ?
വേണോ? പിടിക്കണോ? പിടിക്കണോ?
ഹലോ, അപ്പോ Shri RK Malayath, magician from Nilambur. അദ്ദേഹത്തിന് പരിചയമില്ലാത്തവരാരും ഉണ്ടാവില്ല. അദ്ദേഹത്തിൻ്റെ മാജിക് പരിപാടികൾ തുടങ്ങുകയാണ്. എല്ലാവരും ഉദ്ഘാടന പരിപാടി അത് കഴിഞ്ഞ് മാജിക്കൊക്കെ ഉണ്ടാവും. ഉദ്ഘാടനത്തിന് വേണ്ടി അദ്ദേഹത്തെ സാദരം ക്ഷണിക്കുന്നു. ഉണ്ടാവില്ലേ? ഇല്ലേ? Sorry sorry.
സ്റ്റേജിലിരിക്കുന്ന സഹോദരിമാരെ, എൻ്റെ മുമ്പിലിരിക്കുന്ന പ്രിയപ്പെട്ടവരെ, സഹോദരി സഹോദരന്മാരെ, കുഞ്ഞിരാമൻ പറഞ്ഞത് അദ്ദേഹത്തെ കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ടല്ല, ഇത് സ്ഥിരം സംഭവിക്കാറുള്ളതാണ്. ഞങ്ങളാരെങ്കിലും എവിടെയെങ്കിലും ചെന്ന് ഒരു ഉദ്ഘാടനമോ എന്തെങ്കിലും ഒരു ആശംസാ പ്രസംഗമോ നടത്താമെന്ന് വിചാരിച്ചാൽ അല്ലെങ്കിൽ സമ്മതിച്ചാൽ സ്ഥിരം സദസ്സ് വിചാരിക്കുകയും സദസ്സിനേക്കാൾ ഉപരിയായി സംഘാടകർ പ്രഖ്യാപിക്കുകയും ചെയ്യും ഞങ്ങളിവിടെ മാജിക് കാണിക്കുന്നുള്ളത്. നിങ്ങൾക്ക് ഏവർക്കും അറിയാമല്ലോ, ഒരു മാജിക് ഇന്നത്തെ കാലത്ത് കാണിക്കുക എന്ന് പറയുമ്പോൾ അതിനു വേണ്ടുന്ന സജ്ജീകരണങ്ങൾ എന്തൊക്കെയാണ്, സന്നാഹങ്ങൾ എന്തൊക്കെയാണ്, ഒരു ലോറി സാധനം, 10-25 ആൾക്കാർ, ഇവരൊക്കെ വന്ന് ഒരു 8-10 മണിക്കൂർ മുമ്പ് സ്റ്റേജ് ഞങ്ങൾ കേൾപ്പിച്ചു തന്ന് കാണിക്കുന്ന വലിയൊരു പരിപാടിയായി മാറിയിരിക്കുന്നു ഇന്ന് മാജിക്. ഏതായാലും ആ സാഹചര്യം ഇവിടെ ഇല്ല എന്നുള്ളത് 100% ഉറപ്പാണ്. പിന്നെ നിങ്ങളെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി അദ്ദേഹം അങ്ങ് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ഏതായാലും ശരി, നമ്മളുടെ ഈ ചടങ്ങിലേക്ക് നമുക്ക് കടക്കാം. ചടങ്ങ് എന്ന് പറയുന്നത് കലാസന്ധ്യയുടെ ഉദ്ഘാടനമാണ്. ഈ ഉദ്ഘാടനത്തിന് വേണ്ടി എന്നെ ക്ഷണിച്ചതിൽ എനിക്കിതിൻ്റെ സംഘാടകരോട് പ്രത്യേകമായി നന്ദിയുണ്ട്, സന്തോഷമുണ്ട്. കലാസന്ധ്യ കലകളുടെ സന്ധ്യ തന്നെയാണ്. ഇത് കഴിഞ്ഞതിന് ശേഷം വിവിധ വ്യത്യസ്തമായ കലാപരിപാടികൾ ഇവിടെ നടക്കാൻ പോകുന്നു. ഇത്തരത്തിലുള്ള കലാപരിപാടികൾക്ക് പോലും അല്ലെങ്കിൽ കലാപരിപാടികൾ പോലും മതവൽക്കരിക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഉദാഹരണത്തിന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു മാപ്പിളപ്പാട്ട് കേൾക്കുകയാണെന്നുണ്ടെങ്കിൽ മാപ്പിളപ്പാട്ട് മുസ്ലിംസിൻ്റേതാണ്, അതല്ലെങ്കിൽ ഒപ്പന മുസ്ലിങ്ങളുടേതാണ്, മാർഗം കളി ക്രിസ്ത്യാനിയുടേതാണ്, ഭരതനാട്യം മോഹിനിയാട്ടം പോലുള്ളതായ ഡാൻസുകളൊക്കെ ഹിന്ദുക്കളുടേതാണ് എന്നും മറ്റും രീതിയിലുള്ളതായ നിർവചനങ്ങൾ കൊടുത്തു കഴിഞ്ഞിരിക്കുന്നു. അത് മാത്രമല്ല, മറ്റുള്ളവർ ആ കല പഠിക്കുക എന്ന് പറഞ്ഞാൽ അത് മറ്റു മതസ്ഥർക്ക്